ഹലോ, മിനിക്കോയിലൊരു താത്ത ഒരു ഒരു കമാൻഡ് ഇട്ടിരുന്നു. എടാ പൊട്ടാന്ന് പറഞ്ഞിട്ടാണ് മുപ്പത്തി കമാൻഡ് ചെയ്തത്. ചിലപ്പോൾ മേ ബി ഫ്രണ്ട്ഷിപ്പിന്റെ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് വിളിച്ചതായിരിക്കാമെന്ന് വിചാരിക്കുക. പിന്നെ അല്ലാണ്ട് ഇഷ്ടം അങ്ങനെ തന്നെ ഞാൻ വിചാരിക്കുന്നു. ഇത്തയോട് പറയാണ്, നിങ്ങൾ എന്നോടുള്ള ഫ്രണ്ട്ഷിപ്പ്, ഫ്രണ്ട്സ് പലപ്പോഴും പല വിളികളും വിളിക്കുകയും അങ്ങനെ വിളിച്ചാന്ന് ഞാൻ വിചാരിക്കും. ഓക്കെ, ഇൻഷാ അള്ളാ നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ കൂട്ടാക്കുന്നില്ല. എല്ലാവർക്കും ഇങ്ങനെ ഇഷ്ടപ്പെട്ടോളൂ അവർക്ക് ഫീൽ ചെയ്യും, ഹേർട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ അപ്പോൾ അതെന്തെങ്കിലും പൊട്ട എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടാണ്. പക്ഷെ അത് സാരമില്ല, തൽക്കാലം അത് മറക്കുന്നു. അള്ളാഹു നല്ലത് തോന്നിക്കട്ടെ, നല്ല മനസ്സുണ്ടാക്കട്ടെ, ആമീൻ. പിന്നെ ഈ ഈ താഴേക്കിട്ട കമാൻഡ് കണ്ടല്ലേ? ഏഹ് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കണമെന്നുണ്ട്. ആയിരത്തി അറുന്നൂറുകളിൽ നമ്മുടെ അറക്കൽ റോയൽ ഫാമിലി, അറുന്നൂറുകൾക്ക് ശേഷമാണ് അവർ നമ്മുടെ ലക്ഷദ്വീപിലെ ഭരണം തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇവരുമായിട്ട് എന്തോ കുറേ പ്രശ്നങ്ങൾ ദ്വീപുകാർക്ക് വന്നപ്പോൾ ദ്വീപുകാർക്ക് കൊടുത്ത പണിയാണ് ഈ പണ്ടാര ഭൂമി എന്നുള്ളത്. ദ്വീപുകാരുടെ പ്രോപ്പർട്ടികൾ, താമസിക്കാത്ത പ്രോപ്പർട്ടികളെല്ലാം അവരെന്ത് ചെയ്തു, സർക്കാരിന്റെ അന്നത്തെ ഈ അറക്കൽ റോയൽ ഫാമിലിയുടെ പണ്ടാര ഭൂമി എന്ന് പറഞ്ഞ് അവർ രജിസ്ട്രേഷൻ ചെയ്തു. ഓക്കെ, അതാണ് ദ്വീപുകാർക്ക് വന്ന ഏറ്റവും വലിയൊരു മുസീബത്ത്. അങ്ങനെ പക്ഷെ എന്നിട്ട് പിന്നീട് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം വന്നപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപത് എഴുപതുകളിൽ എന്ത് ചെയ്തു, ആ സ്വത്ത് എന്ത് ചെയ്തു, അവർ ഭാഗം ചെയ്യണം, അതാത് ദ്വീപുകാർക്ക് ഭാഗം ചെയ്യുകയാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ തന്നെ മിനിക്കോയി, അതേപോലെ കൽപ്പേനി, ആന്ത്രോത്ത്, കവരത്തി, അഗത്തി ഈ സ്ഥലങ്ങളെല്ലാം തന്നെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നാട്ടുകാർക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. മനസ്സിലാക്കണം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ. പിന്നെ നൂറ്റി എഴുപത്തഞ്ച് കൊല്ലം തന്നെ ദ്വീപുകാർ ആ സ്ഥലം സ്വന്തം സ്വന്തം വീടുകളൊക്കെ വെച്ചും അതേപോലെ കൃഷി ചെയ്തും അങ്ങനെയൊക്കെയാണ് ആ നാട് ആ നാടും ആ നാട്ടിലെ ഭൂപ്രദേശങ്ങളും പോകുന്നത്. പിന്നെ അതേസമയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഈ Lakshadweep ഭൂനിയമം ഉറപ്പ് വരുത്തുകയാണ്. വെച്ചാൽ അവർക്ക് ഉടമസ്ഥാവകാശം കൊടുക്കാൻ നാട്ടുകാർക്ക് ഈ ഈ സ്വത്തെല്ലാം തന്നെ ദ്വീപുകാരുടെ പറഞ്ഞിട്ട് ഉടമസ്ഥാവകാശം കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, എൺപത്തി മൂന്നാമത്തെ വകുപ്പിൽ അഡ്മിനിസ്ട്രേഷൻ കൈ കൈവശ രേഖ നൽകണം എന്ന് എന്ന് കാണാൻ പറ്റും. ഇത് എൺപത്തി മൂന്നാമത്തെ വകുപ്പിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇത് കൈവശ ജനങ്ങളുടേതാണെന്നിട്ടൊരു കൈവശപ്പെടുത്തിക്കൊണ്ടുള്ള രേഖ തന്നെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ അത് മാത്രമുള്ളൊരു കാര്യം മനസ്സിലാക്കി, ഞങ്ങൾ ഷെഡ്യൂൾ ട്രൈബ്സ് ആണ്. ഷെഡ്യൂൾ ട്രൈബ്സിന് പ്രോപ്പർട്ടി വേറെ ആർക്കും കൈമാറാൻ പറ്റത്തില്ല. പിന്നെ അത് കൈക്കലാക്കാനും സാധിക്കത്തില്ല. ഷെഡ്യൂൾ ട്രൈബ്സ് ഇത് മേ ബി ലക്ഷദ്വീപിലെ ജനങ്ങൾ ഫെയിൽ ആവുകയാണെങ്കിൽ ദ്വീപിലെ ഇന്ത്യയിലുള്ള എല്ലാ ഷെഡ്യൂൾ ട്രൈബ്സിനെയും ബാധിക്കും. ഈ ഒരു ഫെയിലിയർ ഇന്ത്യയിലുള്ള ഷെഡ്യൂൾ ട്രൈബ്സിൻ്റെ പ്രോപ്പർട്ടിയുടെ മേലത്തേക്ക് കൈവെക്കാനുള്ള ഒരു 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 വലിയൊരു ഒരു ഘടകമായി തീരും. ഇങ്ങനെ തന്നെയായിരിക്കും ബാക്കിയുള്ളവരുടെ അടുത്തേക്കും കടന്നു വരുന്നത്. കോപ്പറേറ്റീവ്സ് കോപ്പറേറ്റീവ്സ് ലക്ഷദ്വീപിലെ ടൂറിസം നടത്തണം എന്നുള്ള പ്ലാനോടുകൂടിയാണ് ദ്വീപുകാരുടെ പ്രോപ്പർട്ടിയുടെ മേലത്തേക്ക് കൈവെക്കാൻ പോകുന്നത്, കൈവെക്കാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദൈവം കാത്ത് രക്ഷിക്കട്ടെ, ആമീൻ. പിന്നെ പിന്നെ ഡെവലപ്മെൻറ്റ്സിന് വേണ്ടിയിട്ട് ജനങ്ങൾ ഒരുപാട് പ്രോപ്പർട്ടി ഗവൺമെൻറ്റിന് വേണ്ടി ഗവൺമെൻറ്റിന് വിട്ടുകൊടുത്തു. ഇഷ്ടംപോലെ പ്രോപ്പർട്ടീസ്. ദ്വീപുകാരങ്ങനെ പുരോഗമനത്തെ എതിർക്കുന്നവരല്ല, ഞങ്ങൾ പുരോഗമനത്തെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, അല്ലാതെ എതിർക്കുന്നവരല്ല. ഇരുപതിനായിരത്തോളം ജനങ്ങളുടെ പ്രോപ്പർട്ടിക്ക് പട്ടയം നൽകി എന്നുള്ളതാണ് കേട്ടോ. പിന്നെ സർവേ ബൗണ്ടറി റൂൾ അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സർവേ രേഖ രേഖകളിൽ രേഖപ്പെടുത്തി കഴിഞ്ഞു. ഓക്കെ, ജനങ്ങൾക്ക് തന്നെയാണ് അവകാശം. ഓക്കെ, ഗവൺമെൻറ്റിന് അവകാശമില്ലാത്ത ഭൂമിയുണ്ട്. ജനങ്ങളായിട്ട് ഒരുപാട് ലാൻഡുകൾ സർക്കാരിന് വിട്ടുകൊടുത്തു. അതൊക്കെയാണ് സർക്കാരിൻ്റെ പ്രോപ്പർട്ടിയായി വരുന്നത്. ഇത് ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ദ്വീപിലത്തെ കാര്യങ്ങൾ കിടക്കുന്നത് കേട്ടോ. ഏഹ് അപ്പോൾ ഇത്ത ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഇത്തക്ക് ഇത്തക്ക് നല്ല എല്ലാവരും അറിയട്ടെ ഇത് ഈ ഒരു കാര്യം എന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, സയ്യിദിൻ്റെ കാലഘട്ടത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. സയ്യിദിൻ്റെ കാലത്തോ അതിന് ഇച്ചിരി മുമ്പോ ഒന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് പ്രശ്നങ്ങൾ വന്നത് എന്നുള്ളതാണ് ചുരുക്കം. അതാണ് ഞാനീ പറയുന്നത്. ഓക്കെ, ശരി.